Tin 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 tin. Good morning കുട്ടികളെ.
Good morning teacher.
എന്താ ഇന്നത്തെ പരീക്ഷ?
സോഷ്യൽ.
സോഷ്യൽ ആണല്ലേ? ഓക്കെ. ടീച്ചർ ആരെയും പേരെടുത്ത് വിളിക്കണല്ലോ, എല്ലാരും വന്നിട്ടില്ലേ?
ആ ടീച്ചർ, വേണ്ട ടീച്ചറേ.
എല്ലാരും വന്നിട്ടുണ്ടല്ലേ? ഓക്കെ, നല്ല സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് കേട്ടോ.
ആ ടീച്ചർ. ടീച്ചർ, എനിക്കിത് അറിയാം.
എന്റെ വണ്ടി എവിടെ?
അയ്യോ വേണ്ട വേണ്ട, ഞാൻ ടീച്ചർ ഇത് എനിക്കറിയാം. അയ്യോ ടീച്ചർ. ടീച്ചർ ഇതെന്തെന്നാ?
ഏതാ ശ്രേയ? ഞാൻ ദേ വരുന്നു കേട്ടോ.
ടീച്ചറെ, ഇവിടെ കഥ എഴുതാനുണ്ടല്ലോ.
ഏതാടി?
അപ്പൊ ഞാൻ ഇംഗ്ലീഷിൽ ഞാൻ എങ്ങനെ കഥ എഴുതും?
കഥ എഴുതാനോ? എവിടെ? അയ്യോ, അത് കഥ എഴുതാനല്ല. നമ്മൾ പഠിച്ചിട്ടില്ലേ പീലിയുടെ വില്ലേജിനെ പറ്റി?
പിന്നെ ആ
ആ, അതിനെ പറ്റി എഴുതാനാണ് പറഞ്ഞേക്കണേ. ഇപ്പോൾ നമ്മളുടെ എന്താ തല മാന്തണേ നമ്മുടെ
മനസ്സിലാവണില്ല.
അതായത് പീലിയുടെ വില്ലേജ് നമ്മൾ വായിച്ചല്ലോ. അതേപോലെ നമ്മുടെ വില്ലേജിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഫുഡ് വാങ്ങുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്.
അല്ല ടീച്ചറെ, വില്ലേജ് എന്താണ്?
വില്ലേജ് എന്ന് വെച്ചാൽ ഗ്രാമം. എന്റെ പൊന്നു, നീ അതുപോലും പഠിച്ചിട്ടില്ലേ ശ്രേയ?
ടീച്ചറെ ടീച്ചറെ, എനിക്ക് സോറി ടീച്ചറെ.
അതാരാ, ശിവന്യയാണോ?
ആ ടീച്ചർ, ഇവിടെ എന്താണ്?
അയ്യോ എന്റെ പൊന്നു മോളെ, അത് ഇൻസ്ട്രക്ഷൻസ് ആണ്. ആദ്യം തന്നെ 15 മിനിറ്റ് കോൾ ഓഫ് ടൈം ഉണ്ട്.
ഇതെനിക്ക് മനസ്സിലായി.
അത് കഴിഞ്ഞ് 7 ആക്ടിവിറ്റിയിൽ 5 എണ്ണം ചെയ്താൽ മതി. അതാണ്.
മനസ്സിലായി ടീച്ചറെ.
ആ, ഇനി നിനക്ക് വല്ല ഡൗട്ട് ഉണ്ടോ?
ഇല്ല. ഹലോ ടീച്ചറെ.
ആ, എന്താ അഞ്ജന?
ടീച്ചർ ഇന്ന് വന്നേക്കണ കാണാൻ സുന്ദരിയായിട്ടുണ്ട്.
ആണോ?
ഇന്നലെ ഞാൻ ലുലുമാളി വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി ഡ്രസ്സായിരുന്നു ടീച്ചർ എടുത്തത്. ടീച്ചർ പിന്നെ വെപ്പുമുടി മേടിക്കണ ഞാൻ കണ്ടട്ടോ. അപ്പൊ ടീച്ചർ വെപ്പുമുടി വെച്ചിട്ടല്ലേ വരുന്നത്?
ചീ, ഇരിക്കടി അവിടെ.
ടീച്ചറെ,
എന്താ?
അതില്ല ടീച്ചറിനെ ഞാൻ അവിടെ വെച്ച് കണ്ടല്ലോ ടീച്ചറെ.
എടി എടി എടി, അതില്ലേ ടീച്ചർ എന്ത് ദുഷ്ടനാ.
എന്താണ്? ഞാൻ ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കോട്ടോ.
പ്ലീസ് പറയില്ലേടി.
ഞാൻ പറയാം ടീച്ചറെ.
എന്താ സുകന്യ?
ടീച്ചറെ, അവള് പറയുന്നു ടീച്ചർ ദുഷ്ടത്തിയാണെന്ന്.
ആരാ?
ഈ ഇവൾ.
ആര്?
തുമ്പി.
തുമ്പിയോ? ഇവളുടെ പേര് തുമ്പിന്നൊന്നും അല്ലല്ലോ, മേഘനയാണോ? ഏ മേഘന,
എനിക്ക് എപ്പോഴും ആ തുമ്പിയുടെ പേര് വരുള്ളൂ ടീച്ചറെ.
ആ മേഘന മിണ്ടാതിരുന്നോളൂ. ആ പറഞ്ഞോ.
ഞാനേ കൊച്ചു പേപ്പറിലെ അടിച്ചു പോയത് കണ്ട.
ആരാ ഇവിടെ വർത്താനം പറയണ എക്സാം ഹാളില്?
ഞാനല്ല ടീച്ചർ, അവളാ.
ആരെയും തുമ്പിയും മിണ്ടാതിരിക്ക്.
അവൻ നോക്കിയിരുന്ന് ടീച്ചറെ.
തുമ്പി, നിന്റെ ബുക്ക് ഇങ്ങോട്ട് തരൂ.
എന്താ ടീച്ചർ? ഇത് എനിക്ക് വേണ്ടിയാണ് ടീച്ചറെ.
അത് ബേസിക്കിന്റെ ബുക്കാണല്ലോ. ആര്യ, അത് ബേസിക്കിന്റെയാ. അയ്യോ ആര്യമോളെ കരയണ്ട,
ടീച്ചറെ അപ്പ എന്നാടി
ആര്യമോൾ കരയണ്ട കേട്ടോ.
എന്നിട്ട് വേണം എന്റെ പേര് പറയണ്ട അവളെ.
പോട്ടെ പോട്ടെ, കരയണ്ട.
ടീച്ചറെ, ടീച്ചറെ,
കണ്ടു ടീച്ചറെ.
അല്ലല്ലോ, അത് ഈ വിദ്യയാ. രണ്ടുപേരും കര, നിങ്ങളുടെ
പറ്റൂല. അവൾ അടിക്കണം, അടിക്കണം, അടിക്കണം.
രണ്ടുപേരുടെയും വീട്ടിലേക്ക് ഞാൻ വിളിക്കൂട്ടോ.
മിണ്ടാതിരിടി.
തുമ്പി മിണ്ടാതിരിക്കാൻ. ആ രണ്ടുപേരും കോപ്പി അടിച്ചിട്ടില്ല കേട്ടോ. ടീച്ചറിന്റെ രണ്ട് മക്കളും. സുകന്യ എന്താ മോളെ പേപ്പർ
ഇതെല്ലാം എനിക്കറിയാം, വേഗം എഴുതിക്കോട്ടെ.
എഴുതിക്കോ. എഴുതാൻ ടൈം ആയിട്ടില്ല, ബെല്ലടിക്കുമ്പോ എഴുതിക്കോട്ടോ.
ടീച്ചർ എഴുതിക്കോട്ടെ? ടീച്ചറെ പേരെഴുതിക്കോട്ടെ?
എഴുതാൻ ടൈം ആയിട്ടില്ല, ബെല്ലടിക്കണം. പേരൊക്കെ എഴുതി വെച്ചോട്ടോ എല്ലാവരും.
ടീച്ചർ എഴുതി കഴിഞ്ഞു ഇത്രയും പെട്ടെന്ന്.
ടീച്ചർ എഴുതാൻ പറഞ്ഞില്ലല്ലോടി.
എടി പൊട്ടത്തി.
ടീച്ചറെ,
എന്താ ശ്രേയ?
ഈ വീണ് വന്നിട്ട് ഡൗട്ടാ, എനിക്ക് പൊട്ടൊന്നും പറ്റുന്നില്ല.
നീ എന്തേലും പഠിച്ചിട്ട് വേണ്ടേ നിനക്ക് എന്തേലും എഴുതാൻ? അവിടെ വെക്കി നോക്കട്ടെ.
ടീച്ചറെ, ഞാൻ ഒന്ന് പോണം.
അവിടെ എഴുതി അവിടെ. എന്താ നിന്റെ ഡൗട്ട്?
എന്റെ ഡൗട്ട് ഈ ഇതെന്തെന്നാ ഒരു കഥ എഴുതാനുണ്ടല്ലോ.
ടീച്ചറെ ടീച്ചറെ
എടി അതല്ലേടി പൊട്ടത്തി, നിന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞു തന്നത്. ആദ്യത്തേല് ഇതാണ് ആ ഒരു മാർക്കറ്റിൽ എന്തൊക്കെ കാണുന്നുണ്ടെന്ന് എഴുതാം.
അല്ല, മാർക്കറ്റ് എന്ന് വെച്ചാ എന്താ?
മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലം.
ടീച്ചറെ ടീച്ചറെ ടീച്ചറെ
വില്ലേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമം.
ടീച്ചറെ, സാധനങ്ങൾ വെക്കുന്ന കട.
ടീച്ചർ, എനിക്കൊരു ഡൗട്ട്.
പീലിയുടെ വില്ലേജിൽ എന്തൊക്കെയുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഒരു പിക്ചർ.
അല്ല ടീച്ചറെ, വില്ലേജ് എന്ന് വെച്ചാൽ
ടീച്ചറെ, ഡൗട്ട് ടീച്ചറെ.
എഴുന്നേറ്റ് എഴുന്നേറ്റ്. ആ, ഞാൻ വരാം മോളെ, പറ നീ.
വില്ലേജ് എന്ന് വെച്ചാ എന്താണ്?
ഗ്രാമം. ഓക്കെ മോളെ, ഇത് ആദ്യത്തേല് അതിലുള്ള ഏതെങ്കിലും ഒരു അഞ്ചെണ്ണം എഴുതാനാ പറഞ്ഞേക്കണത്. ഏതെങ്കിലും ഒരു അഞ്ചെണ്ണം അല്ല, എത്ര വേണേലും എഴുതാം. രണ്ടാമത്തേല് രണ്ടെണ്ണം, രണ്ട് നമ്മൾ എവിടെ നിന്നൊക്കെയാണ് ഫുഡ് വാങ്ങുന്നതെന്ന് രണ്ടെണ്ണം എഴുതാം, അത്രേ ഉള്ളൂ.
ഓക്കെ, ഞാൻ എഴുതിക്കോട്ടെ ടീച്ചറെ?
ഇനി ആ ഡൗട്ടൊന്നും ചോദിച്ച് വരരുത് കേട്ടോ, ഇടിക്കും ഞാൻ നിന്നെ.
എഴുതി തുടങ്ങിക്കോട്ടെ?
ആ, തുടങ്ങിക്കോളൂ.
ടീച്ചർ, ഞാനാ ഡൗട്ട്.
ടിൻ ടിൻ ടിക്ക്. ആരാ? ശിവന്യയാണോ?
അതെ ടീച്ചർ.
എന്താ ശിവന്യ നിന്റെ ഡൗട്ട്?
ടീച്ചർ, ഇതിൽ എനിക്കൊന്ന് മനസ്സിലാവുന്നില്ല.
മോളെ, അതൊരു ഗ്രാമമാണ്.
ആ.
ആ ഗ്രാമത്തില് ആ ഇതിൽ എന്തൊക്കെ കാണുന്നുണ്ടെന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
ആ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നമ്മൾ ഏതിന്നാണ്, എവിടെ നിന്നാണ് സാധനങ്ങൾ വാങ്ങുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യനിൽ പീലിയുടെ വില്ലേജിലെ കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ആക്ടിവിറ്റി വൺ പീലി വില്ലേജ് ആണ്.
ടീച്ചറെ, പേപ്പർ.
ആ, വരുന്നു.
ടീച്ചർ, പേപ്പർ, പേപ്പർ വേഗം താ, എനിക്ക് പേപ്പർ വേണം.
ആരാ അത്? സുകന്യയാണോ? കേട്ടോ സുകന്യ, മിണ്ടാതിരിക്കൂ. കേട്ടോ, മനസ്സിലായല്ലോ?
ആ. ആ, എഴുതി തുടങ്ങിക്കോട്ടെ ടീച്ചറെ?
ആ സുകന്യ, നീ എഴുതി തുടങ്ങിയല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നിനക്ക് പേപ്പർ ആവശ്യം വന്നോ?
ആ ടീച്ചറെ, കഴിഞ്ഞു വണ്ടി.
ഇതോ.
ഞാൻ കുറേ പേപ്പർ.
ഇതോ. ആരാത്? ശിവന്യ.
ഞാനല്ല ടീച്ചർ, അവളാ.
ഞാൻ കാണിച്ചിട്ടില്ല.
ഞാൻ കണ്ടു നീ നോക്കുന്നത്. പഠിച്ചിട്ടില്ലെങ്കിൽ, നീ പഠിച്ചിട്ടില്ലെങ്കിൽ എഴുതണ്ട കേട്ടല്ലോ. മറ്റുള്ളവരുടെ കോപ്പി അടിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ.
ആ ടീച്ചറെ.
പേപ്പർ.
മിണ്ടല്ലോ. ടിൻ ടിൻ. ആ, ബെല്ലടിച്ചു, പേപ്പർ വാങ്ങാനായി. ഞാൻ ഓരോരുത്തരുടെ പേര് വിളിക്കാം കേട്ടോ. ശരണ്യ മോളെ, പേപ്പർ തായോടാ. എന്തിനാ പറയുന്നേ? എഴുതി തീർന്നില്ലേ? കുഴപ്പമില്ല കേട്ടോ. എന്നാ കുറച്ച് കുറച്ച് നേരം കൂടി എഴുതിക്കോട്ടോ. വേഗം വേണം കേട്ടോ പേപ്പർ. സുകന്യയുടെ എഴുതി കഴിഞ്ഞോ?
ടീച്ചറെ, ഇത് വേണ്ടടി. അയ്യോ ടീച്ചർ, എവിടെ നോക്കിയാണ് കണ്ണ്?
മിണ്ടാ.
എന്താ ടീച്ചറെ?
എഴുതി കഴിഞ്ഞോ?
ആ, എന്നാ ടീച്ചറെ പേപ്പർ. പിന്നെ ഇത് വേണ്ടേ ടീച്ചറെ?
അത് നീ അവിടെ വെച്ചോളൂ കേട്ടോ. ഓക്കെ. തുമ്പി എഴുതി കഴിഞ്ഞോടാ?
ഇല്ല ടീച്ചറെ.
പെട്ടെന്ന് എഴുതൂട്ടോ.
വേഗം ഒന്ന് എഴുതണുണ്ടോ എടി?
ടീച്ചറെ,
അടുത്തത് ശിവന്യ, എഴുതി കഴിഞ്ഞോ നിന്റെ?
തുമ്പി.
ഇല്ല ടീച്ചറെ.
വല്യമ്മ, വല്യമ്മ.
മതിട്ടോ എഴുതിയത് ശിവന്യ. നീ കോപ്പി, എല്ലാവരുടെയും കോപ്പി അടിച്ച് എഴുതാനല്ല നിങ്ങൾക്ക് ഇതാക്കണം കേട്ടോ.
ഇല്ല ടീച്ചറെ. ടീച്ചർ കഴിഞ്ഞു. ടീച്ചർ, അപ്പൊ ഫസ്റ്റ് ടീച്ചർ, നെക്സ്റ്റ് പേപ്പർ ഇച്ചിരി കൂടി എഴുതാനുണ്ടായിരുന്നു.
അടുത്തതാരാ? ആര്, ശരണ്യാണോ ഇത്? ശരണ്യ, ആ നിൽക്കും, തരാട്ടോ. സുകന്യക്ക് തരത്തില്ല. ഓക്കെ, അടുത്തത് ശ്രേയ.
പിന്നെ അത്. ടീച്ചറെ, എന്താണ് ഞങ്ങൾക്കൊന്നും പേപ്പർ തരുന്നില്ലേ?
നിങ്ങൾ ചോദിച്ചാൽ തരും, പേപ്പർ വാ.
പേപ്പർ താ ഇങ്ങോട്ട്. ശ്ശോ, എന്ത് ടീച്ചറാ?
മിണ്ടായിരിക്കേ. മേഘ്ന, പേപ്പർ.
ടീച്ചർ.
അഞ്ജന.
എന്താണ്?
പേപ്പർ താ.
ആ, എന്നാ ടീച്ചറെ, പേപ്പർ എന്തിനാണ്?
ടീച്ചർ, നെക്സ്റ്റ് പേപ്പർ തരോ ടീച്ചറെ?
ടീച്ചറെ, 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 പോകല്ലേ ടീച്ചറെ.
ടീച്ചറെ, ടീച്ചർ, ടീച്ചറെ, ടീച്ചർ, എനിക്ക് ഇച്ചിരി കൂടി എഴുതാനുണ്ടായിരുന്നു.
ടീച്ചറെ.
ശരണ്യ, നിർത്തിക്കോളൂ, മതി കേട്ടോ.
ടീച്ചറെ.
എന്താ?
ടീച്ചറെ, ലുലുമാളി വന്നപ്പോളില്ലേ?
ആ ശരി Anjana, sit down, sit down. Thumbi, paper. പരീക്ഷ കഴിഞ്ഞു. Tin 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 tin.
അയ്യോ.
ആരും ഓടാണ്ട, പയ്യെ നടന്നു പോയാ മതി കേട്ടോ. അപ്പോ ഇന്നത്തെ സോഷ്യൽ എക്സാം കഴിഞ്ഞു. നാളെ ബേസിക് ആണ്, പഠിച്ചിട്ട് വരാം കേട്ടാ.
ടീച്ചറെ, ടീച്ചറെ, ടീച്ചറെ.
ബേസിക് ടീച്ചറിനെ വെറുപ്പിക്കാൻ നിൽക്കണ്ട. ആരാ എങ്ങനെ എറിഞ്ഞിട്ട് പോയേ?
ഒന്ന് പോ ടീച്ചറെ, ഈ കൂട്ടിനാ.
എന്റെ
ടീച്ചറെ.
ഞാൻ
ടീച്ചർ, എന്റെ അമ്മ പോയി. ഏത് ക്ലാസ്?
ടീച്ചറെ, പോട്ടെ.
ആ ശരി, പോയിക്കോളൂ.